ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നോമ്പുതുറ സ്പെഷ്യലായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കട്ട്ലറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ രുചികരമായിട്ടും തീരെ പൊടിഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഈ കട്ലറ്റ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ കട്ട്ലറ്റിനുള്ള മസാല തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് ചൂടായതിന് ശേഷം 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു വലിയ സവോള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കാം. 3-4 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ നല്ലതുപോലെ വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂണോളം പിരിയമുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് ക്രഷ് ചെയ്തെടുത്ത ബീഫാണ് ഇത്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നാൽ മാത്രമേ ഈ ബീഫിൽ ഈ പൊടികളൊക്കെ ഒന്ന് യോജിച്ച് വരത്തുള്ളൂ. അതുമാത്രമല്ല, ഈ ബീഫിൽ വെള്ളമയമുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടും. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 2 കിഴങ്ങ് വേവിച്ചതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഉടച്ചെടുത്തതാണ്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഈ സമയം ഇതിലേക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസ് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഈ കട്ലറ്റ് ഒട്ടും പൊടിഞ്ഞു പോകാതെ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെറിയ ചൂടിൽ തന്നെ ഈ കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ കാഷ്നട്ട് ചേർത്തത് കൊണ്ട് തന്നെ നമുക്കിത് ഇടക്കിടക്ക് കടിക്കാൻ കിട്ടും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ കട്ലറ്റിന്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് ഓവൽ ഷേപ്പിൽ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനൊരു ഓവൽ ഷേപ്പിലാണ് ഇത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. അത്യാവശ്യം വലുപ്പത്തിൽ ഇതുപോലെ ഷേപ്പ് ചെയ്ത് എല്ലാം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസും 2 മുട്ട ഒന്ന് വിസ്ക് വെച്ചൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഓരോന്നും എടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഈ മുട്ടയിലൊന്ന് മുക്കാം. അതിനുശേഷം ഈ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതുപോലെ ഓരോന്നും ഇട്ട് കൊടുക്കാം. ഓരോന്നും ഇതുപോലെ ഇട്ടതിന് ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ഒരു വശം ഒന്ന് കുക്കായാൽ ഇതൊന്ന് തിരിച്ചും മറിച്ചു വിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കട്ട്ലറ്റാണ്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് തണുത്തതിന് ശേഷം ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഒട്ടും പൊടിഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് ഈ കട്ലറ്റ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും അതുപോലെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കട്ട്ലറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.